Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളെല്ലാവരും ദേ ചട്ടിയിലാണെങ്കിലും മുറ്റത്താണെങ്കിലും കാട് പോലെ കറിവേപ്പില നിൽക്കുന്ന കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. ദേ എൻ്റെ വീട്ടിൽ, സൗത്ത് ആഫ്രിക്കയിലെ എൻ്റെ വീട്ടിൽ ദേ ഞാൻ ചട്ടിക്കകത്ത് ഞാൻ എങ്ങനെയാണ് കറിവേപ്പില ദേ ഇതേപോലെ കാട് പോലെ വളർത്തിയിട്ടുള്ളതെന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഈ എൻ്റെ ഒരു കുഞ്ഞു കറിവേപ്പ് മരമാണ്. മരം എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ചെടിയായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അത്യാവശ്യം തിങ്ങി ഞെരുങ്ങി നിൽക്കുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു കറിവേപ്പില ഉള്ളത്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. എല്ലാവരെയും പോലെ ചട്ടിക്കകത്ത് എങ്ങനെയാണെന്നൊന്നും എനിക്കും അറിയില്ലായിരുന്നു. അങ്ങനെ കുറേ നാളൊരു മൂന്നാല് വർഷം എൻ്റെ കറിവേപ്പ് ഇങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. അതായത് കുഞ്ഞു രീതിയിലാണ്, ഒരുപാട് നല്ല രീതിയിൽ വളരെ ഹെൽത്തി ഒന്നും ആയിരുന്നില്ല. പിന്നെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഇതിന് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ എൻ്റെ കറിവേപ്പ് ഞാൻ ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നതാണ്. അതേപോലെ ഈ കറിവേപ്പിൻ്റെ തുമ്പ് ഭാഗം ഒന്നെങ്കിൽ അതിൻ്റെ ആ ഒരു ഗ്രോത്ത് കുറയുമ്പോഴോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചുരുളിച്ച് വരികയൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തുമ്പ് വെട്ടിക്കൊടുക്കുക. വെട്ടിക്കൊടുക്കുമ്പം നല്ല രീതിയിൽ അത് ഹെൽത്തി ആയിട്ട് തന്നെ ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് വരാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ്. ഈ സൈഡിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ മൂന്ന് ചട്ടി തന്നെയാണ് കാണിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് എൻ്റെ ചട്ടി നിന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒട്ടും ഹെൽത്തി അല്ലാത്ത രീതിയിലാണ് എൻ്റെ കറിവേപ്പില നിന്നിരുന്നത്. പക്ഷേ ഈ ഒരു ഹെൽത്തിയാക്കി ഞാൻ എങ്ങനെയാണ് മാറ്റിയെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഈ ഒരു കറിവേപ്പില വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരെണ്ണമാണ് ഞാൻ ഇന്നൊരു ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ നാട്ടിൽ പോയ സമയത്ത് എൻ്റെ നാട്ടിലെ വീട്ടിലെ വലിയൊരു മരമാണ് കറിവേപ്പിലയുടെ ഉള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് വളർത്തിയെടുത്തിട്ടുള്ളത് എന്നുള്ളൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ടാവും. അതും നല്ല യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ് ആ ഒരു വീഡിയോയ്ക്ക് ഞാൻ പറയുന്നത്. നല്ല രീതിയിൽ കറിവേപ്പില വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് ആ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ ഈ ഒരു മൂന്ന് കറിവേപ്പ് മരം എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തിക്കായിട്ട് വളർന്നിട്ടുണ്ട്. അതെന്താണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളൊരു സാധനമാണ് ഈ മുട്ടയെന്ന് പറയുന്നത്. അപ്പം നമ്മളെല്ലാവരും മുട്ട ഒഴിച്ച്, അതായത് ബുൾസൈയാക്കി അല്ലെങ്കിൽ മുട്ട അടിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു തോട് എപ്പോഴും കളയുന്നതാണ്. പക്ഷേ ഈ ഒരു തോട് ഇതേപോലൊരു ബൗളിനകത്ത് നമ്മൾ ശേഖരിച്ച് വെക്കുക. ആ മുട്ടയുടെ വെള്ള നമ്മൾ പൊട്ടിച്ച് കഴിയുമ്പോൾ മുട്ടയുടെ വെള്ളം ഇങ്ങനെ ഇറ്റ് വീഴുമല്ലോ.
ലാസ്റ്റ് അതൊന്നും കളയണ്ട, അത് കഴുകി കളയുകയോ ഉണക്കുകയോ ഒന്നും ചെയ്യേണ്ട. അത് അതേപോലെ ഒരു ബൗളിനകത്തൊക്കെ ഇട്ടിട്ട് ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതേപോലെ പൊടിച്ചെടുത്ത് വെച്ചാൽ മാത്രം മതി. നമുക്ക് മുട്ടത്തോട് പൊട്ടിക്കുന്നതിനനുസരിച്ച് ഇതുപോലെ മാറ്റി മാറ്റി വെച്ചിരുന്ന നമ്മുടെ കറിവേപ്പിലയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു മുട്ടത്തോട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അതേ നേരത്തെ ഞാൻ ഉപയോഗിച്ചതിന് ശേഷം ഉള്ള കുറച്ച് മുട്ടത്തോടിൻ്റെ പൊടിയാണ് ഞാനിപ്പം കാണിച്ചത്. അതിലേക്ക് തന്നെ ഞാൻ ഇതേപോലെ ഞാൻ കുറച്ചൊരു പാത്രത്തിൽ ഇതുപോലൊരു ഡപ്പയിൽ ഞാൻ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്താണ് വെക്കാറുള്ളത്. ഇത് തീരുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും മുട്ട പൊട്ടിക്കുന്നതിനനുസരിച്ച് ബൗളിലേക്ക് മാറ്റി വെക്കുക. അത് സ്റ്റോർ ചെയ്തിട്ട് ഇതുപോലെ പൊടിച്ച് പൊടിച്ചെടുക്കാം. നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ കറിവേപ്പില നല്ലതായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ കറിവേപ്പിലയുടെ ഒരു രഹസ്യമാണ് കേട്ടോ ഇത്. അതായത് ഇത് ഞാൻ ഇതിൻ്റെ കൂടെ പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നല്ല രീതിയിൽ കറിവേപ്പില വളർത്തിയെടുക്കാൻ പറ്റും. കാരണം നമ്മുടെ ആ മുട്ടത്തോടിനകത്തുള്ള പ്രോട്ടീൻസൊക്കെ നമ്മുടെ ഈ കറിവേപ്പിലയുടെ റൂട്ട് പിടിച്ചെടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒരു ഗ്രോത്ത് തരുന്നതാണ്. അപ്പോൾ അതേ ഈ നമ്മുടെ മണ്ണ് നല്ല രീതിയിൽ ആദ്യം ഇളക്കി കൊടുക്കുക. ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ആ മണ്ണൊന്ന് നനച്ചതിന് ശേഷമാണ് കേട്ടോ ഇതേപോലെ ഇളക്കി കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വേരോ കാര്യങ്ങളോ ഒന്നും മുറിഞ്ഞു പോവാണ്ട് നല്ല രീതിയിൽ ആ ഒരു മണ്ണ് ഇളക്കി കൊടുക്കുക. നല്ല വളമുള്ള മണ്ണ് തന്നെ ആയിരിക്കണം നമ്മൾ ഈ ചട്ടിയിൽ കറിവേപ്പില നടുന്ന സമയത്ത് ചെയ്യേണ്ടത്. അതാണ് ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യം. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു കറിവേപ്പില നല്ല ഗ്രോത്തായിട്ട് വളരുകയും ചെയ്യൂ. അതിൻ്റെ കൂടെ നമ്മൾ ഇതേപോലെയുള്ള പൊടിക്കൈകളൊക്കെ ചെയ്തു കൊടുക്കുമ്പം നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മുടെ ഈ കറിവേപ്പിൻ്റെ നാല് സൈഡിലായിട്ടും ഞാനിപ്പോൾ ദേ ഇപ്പം ഈ മുട്ടത്തോട് ഞാനിപ്പോൾ പൊട്ടിച്ചത് ആ മണ്ണിന് മണ്ണിളക്കിയിട്ടുണ്ടല്ലോ, അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് നാല് സൈഡും ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിപ്പം എങ്ങനെയാണോ മണ്ണിളക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മണ്ണും അതുമായിട്ട് മുട്ടത്തോടുമായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ മുട്ട ഇതേപോലെ അതുപോലെ തന്നെ നമുക്ക് കൈകൊണ്ട് പൊടിച്ചിട്ട് അതിനകത്ത് ഇടാൻ പറ്റും. അപ്പം കുറച്ചുകൂടെ സമയമെടുക്കും അത് നല്ല രീതിയിൽ അങ്ങനെ ഇതായിട്ട് മണ്ണുമായിട്ട് ചേർന്ന് കിട്ടാനായിട്ട് കുറേ സമയമെടുക്കും. അതേസമയം നമ്മൾ മിക്സിയുടെ ജാറിൽ ഇപ്പം ഞാൻ ഈ കാണിച്ചതുപോലെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ പൊടിച്ച് ചേർക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ സോയിലുമായിട്ട് അബ്സോർബായി കിട്ടുകയും ചെയ്യും. ഗ്രോത്ത് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ നമുക്ക് മുരടിച്ച് വരുന്ന ഇലകൾ ഒക്കെ നമ്മൾ അതിൻ്റെ തുമ്പ് ഭാഗം ഒടിച്ചൊടിച്ച് വിട്ടു കൊടുക്കുക. ഞാൻ ആദ്യം ഈ വീഡിയോയുടെ ആദ്യം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നമുക്ക് ഈ നല്ല രീതിയിൽ ഗ്രോത്ത് വന്നുകൊണ്ടിരുന്ന് കുറേ നാൾ വരുന്ന സമയത്ത് ചിലപ്പോൾ ആ ഒരു മണ്ട ഭാഗമൊക്കെ ആകുമ്പോൾ ചിലപ്പം കുരുടുപ്പ് വരികയോ അല്ലെങ്കിൽ ചിലപ്പോൾ അവിടം കൊണ്ട് ആ ഗ്രോത്ത് നിന്ന് പോവുകയൊക്കെ ചെയ്യും. അങ്ങനെ നമ്മൾ കാണുമ്പോൾ ആ ഭാഗം ആ തുമ്പ് വെട്ടി വെട്ടി കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് രീതിയിൽ നല്ല രീതിയിൽ കുറേ ബ്രാഞ്ചസ് നമുക്ക് നമ്മുടെ ആ ഒരു കറിവേപ്പിനകത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യും. എൻ്റെ ഈ ഒരു കറിവേപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാല് വർഷം മുരടിച്ച് തന്നെ നിൽക്കുന്ന ഒരു കറിവേപ്പായിരുന്നു. എന്തെല്ലാം ചെയ്തിട്ടും അത് കിളിക്കുന്ന അങ്ങനെ ഒന്നും ചെയ്തില്ല. പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ, അതായത് ഞാൻ വേറൊരു ഡ്രമ്മിനാ വലിയൊരു ഡ്രമ്മിലായിരുന്നു വെച്ചിരുന്നത്. അതെല്ലാം മാറ്റി ഞാൻ പിന്നെ ഇതേപോലെ മൂന്ന് ചട്ടിയിലേക്കാക്കി മാറ്റിയതിന് ശേഷം ഇതേപോലെ ഞാൻ ഈ മുട്ടത്തോടും അതുപോലെ മറ്റേ വീഡിയോയിൽ ഞാൻ കുറേ ടിപ്സ് കഞ്ഞിവെള്ളവും ഒക്കെ ആയിട്ട് ഞാൻ വേറൊരു ടിപ്പ് ഞാൻ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലൂടെയൊക്കെ ചെയ്ത് പിന്നെ ഇനിയും വേറെ പല പല രീതിയിൽ ഞാൻ ഓരോന്ന് ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. അതൊക്കെ പല വീഡിയോസായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. കാരണം എനിക്കത് ചെയ്തിട്ട് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം നമ്മളെല്ലാവർക്കും ഈ ഇപ്പം എല്ലാവർക്കും ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിലും ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും ഒക്കെ ആണെങ്കിൽ ചട്ടിക്കകത്താണ് നമുക്ക് ഇതേപോലെ കറിവേപ്പില വെച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നല്ല രീതിയിൽ ചട്ടിയിൽ കറിവേപ്പില കറിവേപ്പ് പിടിക്കുമെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് വിചാരിച്ചത് ഈ ഒരു വീഡിയോ നിങ്ങൾക്കും യൂസ്ഫുൾ ആവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ ഇതൊന്ന് ഞാൻ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതേ നമ്മുടെ മൂന്ന് ചട്ടിയിലും ഇതേപോലെ മുട്ടത്തോടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ മുട്ട മുട്ട മുട്ടത്തോട് ഞാൻ ദേ ഇത്രയുമാണ് ബാക്കി ഉപയോഗിച്ചതിന് ശേഷം ഉണ്ട്. അപ്പോൾ അതേ അതും നമുക്ക് ഈ ചെറിയ ചട്ടിക്കകത്തുള്ളതും കൂടെ നമുക്ക് ആ ഒരു മണ്ണുമായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇത് ഇതിന് ശേഷം, അതായത് ഇത് നമ്മൾ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനൊരു പത്തിരുപത് മിനിറ്റിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു വളം ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പം ഒലിച്ച് പോകാനൊക്കെ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം വെള്ളം ഒഴിച്ച് കുറച്ചൊന്ന് ഡ്രൈ ആയി തുടങ്ങുന്ന സമയത്ത് വേണം ഇത് മുട്ടത്തോട് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതാണ് എൻ്റെ കറിവേപ്പിൻ്റെ ഒരു സീക്രട്ട് ആയിട്ടുള്ള ഒന്നെന്ന് പറയുന്നത്. ബാക്കി നേരത്തെ മറ്റു വീഡിയോയിൽ കാണിച്ചതുപോലെ അതും ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനിയും പലതും ചെയ്യാനുണ്ട്, അതും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം പല വീഡിയോസായിട്ട്. ഇതേ കണ്ടോ, നല്ല തളിര തളിരിലയാണ് വന്നിട്ടുള്ളത്. എൻ്റെ കറിവേപ്പില കണ്ടോ, ഇലയാണെങ്കിലും തണ്ടാണെങ്കിലും എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് ആണ് നിൽക്കുന്നത്. അപ്പം നിങ്ങളുടെ കറിവേപ്പിലയും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുപോലെ നല്ല നല്ല റെസിപ്പീസ് ഞാൻ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഈ ഒരു രീതിയിൽ അപ്പം കറിവേപ്പിലയൊക്കെ വെച്ച് പിടിപ്പിച്ച് ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് യൂസ്ഫുള്ളാവും. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും thank you for watching.